Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രിയയുടെ മനസ്സ് മാറ്റാനായിട്ട് ഗൗതവും നന്ദയും കിണഞ്ഞു പരിശ്രമിക്കുന്നുണ്ട്. അപ്പോൾ വീട്ടുകാരൊരുക്കിയ ഒരു ചതിക്കെണിയിലാണ് ചെന്ന് പെട്ടിരിക്കുന്നതെന്നും അത് മനസ്സിലാക്കി ഇനിയെങ്കിലും വസന്തിൻ്റെ കൂടെ ജീവിക്കാൻ ആരംഭിക്കണമെന്നുള്ള കാര്യം പറഞ്ഞു കൊടുക്കുന്ന സമയം ഞാൻ ഞാനാണോ ആ കുഞ്ഞാണോ വസന്തിന് വലുത് എന്ന് ചോദിക്കുന്നു പ്രിയ. അത് കേട്ടപ്പോൾ അതിനുള്ള മറുപടി കൊടുക്കാനായിട്ട് നമ്മുടെ വസന്തിന് വസന്തിനെ കുറിച്ച് പറയാനായിട്ട് ഗൗതത്തിന് കഴിയില്ല. അതുകൊണ്ട് ഗൗതം ഇങ്ങനെ മനസ്സിൽ ആ കുഞ്ഞിനോളം പ്രിയേച്ചിയും വലുതാണ് വസന്തേട്ടന്. കാരണം പ്രിയേച്ചിയുടെ സ്വന്തം കുഞ്ഞാണ് ആ കുഞ്ഞ്. ചിഞ്ചുമോളെ ഒരിക്കലും മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കാൻ വസന്തേട്ടന് കഴിയില്ല എന്ന് ഉള്ളിൽ പറയണം. എന്താ ഗൗതം, നീ എന്താ ഒന്നും പറയാത്തത്? ഞാൻ ചോദിച്ചതിന് നിനക്കും മറുപടി ഇല്ലല്ലേ? അയാൾക്ക് വലുത് ആ കുഞ്ഞാണ്, അതുകൊണ്ടാണല്ലോ അയാൾ എന്നെ മാറ്റിയിട്ട് ആ കുഞ്ഞിന് പ്രാധാന്യം കൊടുക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പ്രിയേച്ചി ഒരിക്കലും അങ്ങനെ സംസാരിക്കരുതെന്ന് പറഞ്ഞു. ആരുമില്ലാത്ത ആ കുഞ്ഞിന് ഒരഭയം കൊടുക്കുന്നത് വസന്തേട്ടൻ്റെ ന്യൂനതയാണോ, വസന്തേട്ടൻ്റെ കുറവായിട്ട് പ്രിയേച്ചിക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു. നാളെ പ്രിയേച്ചി പ്രസവിച്ച കുഞ്ഞ് ഈ ഒരു രീതിയിൽ അനാഥത്വം അതുണ്ടായിരുന്നെങ്കിൽ അനാഥത്വം ഫീൽ ചെയ്ത് ജീവിക്കേണ്ടി വരില്ലേ? ആ കുഞ്ഞിനെ ആരെങ്കിലും ഏറ്റെടുത്ത് വളർത്തുമ്പോൾ ആ കുഞ്ഞിനെ വിട്ടുകളയാൻ ആ കുഞ്ഞിനെ കുറിച്ച് ഒരാൾ പറഞ്ഞാൽ അത് എന്തായിരിക്കും അവസ്ഥ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഗൗതം ഓരോ കാര്യങ്ങൾ എടുത്തിടുക. ആരുമില്ലാത്തൊരു കുഞ്ഞിനെ ആർക്കും തട്ടിക്കൊണ്ട് പോകാൻ അല്ലെങ്കിൽ തട്ടിക്കളയാനോ അവസരം കൊടുക്കാതെ ആ കുഞ്ഞിനെ സംരക്ഷിക്കുന്നത് ആ വലിയ വിശാല മനസ്സിൻ്റെ ആ ഒരു ഇതല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അതൊരു വിശാല മനസ്സായിട്ട് കണ്ടൂടെ? ആ നന്മ നിറഞ്ഞ മനസ്സിനെ എന്തിനാണ് തെറ്റായ രീതിയിൽ പ്രിയേച്ചിയും കാണുന്നത്? അങ്ങനെ കാണുന്നത് കൊണ്ടല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഒരിക്കലെങ്കിലും വസന്തേട്ടന് പറയാനുള്ളത് പ്രിയേച്ചി കേൾക്കാൻ നിന്നു കൊടുത്തിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇവിടെ പറയുന്ന കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ ഇവിടെയുള്ളവരുടെ താളത്തിനൊത്ത് തുള്ളുക മാത്രമല്ലേ ചേച്ചി ചെയ്തിട്ടുള്ളൂ. ചേച്ചി ഒരിക്കലും വസന്തേട്ടൻ എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാൻ നിന്നു കൊടുത്തിട്ടില്ല. ഒരു തവണ വസന്തേട്ടനെ സംസാരിക്കാൻ ഒരു അവസരം ചേച്ചി കൊടുത്തു നോക്ക്. വസന്തേട്ടൻ എന്താണ് അപ്പോൾ പറയുന്നതെന്ന് വസന്തേട്ടൻ്റെ നാവിൽ നിന്ന് തന്നെ ചേച്ചിക്ക് കേട്ടുകൂടെ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ നന്ദയും പറഞ്ഞു, അതെ, അത് അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. വസന്തേട്ടന് പറയാനുള്ളത് എന്താണെന്ന് കേൾക്കാനൊരു മനസ്സ് അത് ചേച്ചി കാണിക്കണം എന്നുള്ള രീതിയിൽ. അപ്പം അങ്ങനെ ആ ഒരു കാര്യമൊക്കെ സംസാരിച്ച് ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. എന്തായാലും ആ ഒരു സംസാരത്തിന് ശേഷം നമ്മുടെ പ്രിയൻ തീരുമാനിച്ചു, അത് അത് അങ്ങനെ തന്നെ തീരുമാനിക്കുന്നതാണ് നല്ലതെന്നുള്ളത്. അങ്ങനെ പ്രിയ ആ ഒരു തീരുമാനത്തിലേക്ക് പോകാനായിട്ട് തയ്യാറെടുക്കുന്നു. എന്തായാലും ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ അവിടെ ഇങ്ങനെ സംഭവിക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ബാക്കി പൂതനകളെല്ലാം കൂടി താഴെ ഇരുന്ന് സംസാരിക്കാം, എങ്ങനെയെങ്കിലും ഈ വിവാഹം അവർ നടത്തും എന്നുള്ള കാര്യം. ഗൗതവും നന്ദയും മുൻകൈ എടുത്ത് ഈ വിവാഹം നടത്തുമെന്ന്. ഒരിക്കലും നമ്മുടെ കുടുംബത്തിന് യോജിച്ച ഒരാളല്ല വസന്തെന്ന് പറയുന്നവൻ. നമ്മുടെ കുടുംബത്തിന് നിലയ്ക്കും വിലയ്ക്കും പറ്റിയ ഒരുത്തനല്ല. അതുകൊണ്ട് ഒരു കാരണവശാലും അവനും പ്രിയയും തമ്മിലുള്ള വിവാഹം ഇനി നടക്കാൻ പാടില്ല, അത് നമ്മൾ നടത്തരുത് എന്ന് മഹേശ്വരനും അരുന്ധതിയും ഒക്കെ കൂടെ ഇരുന്ന് ഇങ്ങനെ പറയാം. അപ്പൊ കൂട്ടിനിപ്പോൾ പ്രിയ, കൂട്ടിനിപ്പോൾ നമ്മുടെ പിങ്കിയുണ്ട്. അപ്പൊ പ്രിയ എങ്ങനെ തകർക്കണമെന്നാണ് പ്രിയ പിങ്കി ചിന്തിക്കുന്നത്. അപ്പൊ പ്രിയക്കിട്ടൊരു പണി കൊടുക്കണമെന്ന്. അങ്ങനെ പിങ്കിയും ഇവരുടെ കൂടെ കൂടി ആലോചിക്കുന്നു. ഒരിക്കലും നമ്മളിത് എതിർത്തത് കൊണ്ട് ഒരു കാര്യവും നടക്കില്ല. കാരണം ഗൗതം എന്ന് പറയുന്നത് ഈ കുടുംബത്തിലെ ഒരു അംഗം മാത്രമല്ലല്ലോ, ഒരു I P S officer കൂടിയല്ലേ. അതുകൊണ്ട് ഗൗതം വിചാരിച്ചാലും നിഷ്പ്രയാസം അവരുടെ കൂടിച്ചേരൽ സാധ്യമാകുന്നതേ ഉള്ളൂ. അപ്പോൾ അതിനപ്പുറം നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞാൽ മാത്രമേ അതിൽ നമുക്ക് പിടിച്ചു നിൽപ്പുണ്ടാവുകയുള്ളൂ എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശരിയാണ്, ആ രീതിയിൽ നിന്നാൽ മാത്രമേ കാര്യങ്ങൾക്ക് തീരുമാനം ഉണ്ടാവുകയുള്ളൂ എന്ന് ഇവർക്കും മനസ്സിലായി. ആ സമയം നോക്കി നമ്മുടെ ഗൗതവും നന്ദയും കൂടി ഇങ്ങോട്ടേക്ക് ഇറങ്ങി വരിക. ഗൗതവും നന്ദയും ഇറങ്ങി വരുന്ന സമയത്ത് ഇവരെല്ലാവരും കൂടെ അവിടെ കൂട്ടം കൂടി ഇരിക്കുവാണല്ലോ. ഗൗതം ഇവരെ കാണാതെ അങ്ങ് പോകുന്നു. അപ്പൊ ഗൗതത്തിനെ പിടിച്ചു നിർത്തി അരുന്ധതി. ഗൗതം, എന്താണ് നിന്റെ പ്ലാൻ? നീ എന്തൊക്കെ ചെയ്യാനാണ് ഈ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. ഞാൻ പ്രത്യേകിച്ചൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. വല്യമ്മ എന്താ അങ്ങനെ ചോദിച്ചത്? അല്ല, പ്രിയയുടെയും വസന്തിന്റെയും കാര്യത്തിൽ നീ എന്തൊക്കെയോ തീരുമാനങ്ങൾ എടുത്തല്ലോ, എടുത്തെന്ന് പറയുന്നത് കേട്ടല്ലോ, എന്താ അതെന്നൊക്കെ ചോദിച്ചപ്പം അതാണോ, അത്രയുള്ള കാര്യം, അത് വേറൊന്നുമല്ല, വസന്തേട്ടന്റെയും പ്രിയേച്ചിയുടെയും വിവാഹം നടത്താൻ വേണ്ടിയാണെന്ന് പറഞ്ഞപ്പോൾ എല്ലാം അറിയാവുന്ന നീ തന്നെ ഇങ്ങനത്തെ പരിപാടികൾ ചെയ്താൽ ശരിയാകുമോ എന്ന് ചോദിച്ചു. അതെ, എല്ലാം അറിയുന്ന ഞാനാണ്, എല്ലാം അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തതെന്ന് അന്നേരം പറഞ്ഞു ഗൗതം. നീ എന്തൊക്കെയാണ് ഈ പറയണതെന്നൊക്കെ ചോദിച്ചപ്പം വല്യമ്മേ, വല്യമ്മ ഈ കാര്യത്തിൽ വാശി പിടിക്കും തോറും വല്യമ്മയ്ക്ക് തന്നെ അത് ദോഷമായി വരത്തേ ഉള്ളൂ. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് ഇനി ഈ വീട്ടിൽ സംസാരം വേണ്ട. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ആരൊക്കെ എതിർത്താലും പ്രിയേച്ചിയും വസന്തേട്ടനും തമ്മിലുള്ള വിവാഹം അത് ഞാൻ നടത്തിയിരിക്കും. അതിന് യാതൊരു സംശയവും ഇല്ല. നിങ്ങളാരും അതിന് തടസ്സം പിടിക്കാനും വരണ്ട. ഞാൻ അതിന് സമ്മതിച്ച് തരില്ല എന്നുള്ള കാര്യം പറയാം. ഞാൻ ആ വിവാഹം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആ വിവാഹം ഞാൻ നടത്തിയിരിക്കും. ഇനി അതിനപ്പുറം ഇതിന് മറ്റൊന്നുമില്ല എന്നുള്ള കാര്യവും പറഞ്ഞു. അപ്പൊ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പുള്ളിക്കാരി ആകെ ഇതായിട്ടിരിക്കും കേട്ടോ, ആകെ ചമ്മി വിളറിയിരിക്കുന്നു, മൊത്തത്തിൽ നാണം കെട്ടല്ലോ എന്നുള്ളൊരിതിൽ. ആ സമയത്ത് നമ്മുടെ നന്ദ ഇതും പറഞ്ഞ് ഗൗതം അങ്ങ് പോയി. അപ്പൊ നന്ദ അങ്ങോട്ടേക്ക് വന്നപ്പോഴേക്കും ഇവറ്റകളെല്ലാം കൂടി നന്ദയെ കടിച്ചു കീറാനായിട്ട് ചെല്ലും. നീ എല്ലാത്തിനും കാരണം, നീയാ ഇതൊക്കെ ഒപ്പിച്ചു വെച്ചതെന്നും പറഞ്ഞു. ഞാൻ എന്തൊപ്പിച്ചു വെച്ചു? വസ എല്ലാവരും വസന്തേട്ടനെ ഏത് നേരവും കുറ്റം പറഞ്ഞപ്പോ വസന്തേട്ടന്റെ നന്മ കണ്ടുപിടിക്കാനാണ് ഗൗതം ശ്രമിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഗൗതം സാറ് തീരുമാനിച്ച തീരുമാനത്തിൽ യാതൊരു മാറ്റവും ഇല്ല. പ്രിയേച്ചിയും വസന്തേട്ടനുമാണ് ഒന്നിക്കേണ്ടത്, അവർ ഒന്നിച്ചിരിക്കും. അതിന് നിങ്ങളെല്ലാവരും എന്തെല്ലാം പണിപ്പെട്ടെന്ന് പറഞ്ഞിട്ടും യാതൊരു കാര്യവുമില്ല. ആ കല്യാണം ഞങ്ങൾ നടത്തിയിരിക്കും എന്ന് പറഞ്ഞ് നമ്മുടെ നന്ദയും അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. അതും പറഞ്ഞ് നന്ദ അങ്ങ് പോയി. ഇത് കഴിഞ്ഞപ്പോഴേക്കും കണ്ടില്ലേ അവളുടെ ഒരു അഹങ്കാരം എന്നും പറഞ്ഞുകൊണ്ട് അന്നേരം അരുന്ധതി പറയാം. അപ്പോൾ ഗൗതം കൂടെയുള്ളതിൻ്റെ ആ ഒരു ധൈര്യമാണ്, ഗൗതം കൊടുക്കുന്ന ധൈര്യമാണ് അവൾ ഇവിടെ നിന്നിങ്ങനെ സംസാരിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് പിങ്കി അന്നേരം ഇവരോട് ഇങ്ങനെ പറഞ്ഞു. എന്നിട്ട് ഇവർ തമ്മിൽ ഒരു പ്ലാൻ ഒരുക്കുവാണ്. ഇങ്ങനെയൊന്നും മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കല്യാണം മുടക്കാനായിട്ട് നമുക്ക് പറ്റില്ല.
അതിന് തക്കതായി എന്തെങ്കിലും കാരണം ഉണ്ടാകണം. എങ്കിൽ മാത്രമേ ഈ വിവാഹത്തിൽ നിന്നും പ്രിയേച്ചിയെ പിന്തിരിപ്പിക്കാൻ പറ്റുള്ളൂ. പ്രിയേച്ചി തന്നെ ഇതിൽ നിന്ന് പിന്തിരിയണം. നമ്മളാരുമല്ല ഈ വിവാഹം നടന്നാൽ നടക്കാൻ പാടില്ലെന്ന് പ്രിയേച്ചി തന്നെ പറയണം. ആ ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നമ്മൾ കൊണ്ടുവന്ന് എത്തിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ പിങ്കി പറഞ്ഞു കൊടുക്കുക. എന്നിട്ട് ഇവർ ആ ഒരു കാര്യമൊക്കെ പ്ലാൻ ചെയ്യുക കേട്ടോ. ഇതൊന്നും പാവം അവരാരും അറിയുന്നില്ലെന്നുള്ളത്. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ പ്രിയ ഇങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. മാക്സിമം പ്രിയയെ ബ്രെയിൻ വാഷ് ചെയ്ത് ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാം എന്നുള്ളൊരു വിചാരമുണ്ട്. ഈ സമയം പ്രിയ ഇങ്ങ് ഇറങ്ങി വരുന്നു. അപ്പോഴേക്കും മഹേശ്വരൻ പ്രിയയെ പിടിച്ചു നിർത്തി. പ്രിയ, നിന്നോട് എനിക്ക് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. എന്താ ഇപ്പൊ സംസാരിക്കാനുള്ളതെന്ന് ചോദിച്ചപ്പം വസന്തിനെ വിവാഹം കഴിക്കാൻ തന്നെയാണോ നിന്റെ തീരുമാനം? അതിപ്പോ പുതുതായിട്ട് എന്താ തീരുമാനിക്കാനുള്ളത്, തീരുമാനിച്ചതല്ലേ എന്ന് ചോദിച്ചു. നമ്മുടെ കുടുംബത്തിന് പറ്റിയൊരുത്തനല്ല അവൻ. നമ്മുടെ ഈ കുടുംബത്തിന്റെ അന്തസ്സ്, ആഭിജാത്യം ഇതൊക്കെ എന്താകും അവനെ വിവാഹം കഴിക്കുന്നതോടുകൂടി നമ്മുടെ കുടുംബത്തിന്റെ എല്ലാ ഇതും തീരുമെന്ന് പറഞ്ഞപ്പം കഴിഞ്ഞ എട്ടൊമ്പത് വർഷമായിട്ട് ഞാൻ ഈ വീട്ടിൽ തന്നെയല്ലായിരുന്നു താമസം. ആ സമയത്ത് പ്രത്യേകിച്ച് എന്തെങ്കിലും ഈ പറയുന്ന മഹിമ പേര് ഈ കുടുംബത്തിന് വന്ന് ചേർന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. ഈ ഒമ്പത് കൊല്ലവും ഇതേ രീതിയിലാണ് ഞാൻ മുന്നോട്ട് പോയത്. എൻ്റെ ജീവിതം എന്തായിരുന്നു, എൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചു, എനിക്ക് എന്താണ് എന്ന് അന്വേഷിക്കാൻ ആരെങ്കിലും എന്നോട് ചോദിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെയുള്ളവർക്ക് ആർക്കും ഇനി എൻ്റെ ജീവിതത്തിൽ തലയിടാനോ എൻ്റെ ജീവിതത്തിൽ അഭിപ്രായം പറയാനോ അവകാശമില്ല. എൻ്റെ ജീവിതം തീരുമാനിക്കേണ്ടത് ഞാനാണ്. അത് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. എൻ്റെ വിവാഹം നടത്താൻ ഗൗതവും നന്ദയും തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഞാൻ സമ്മതിക്കും. എൻ്റെ വിവാഹം വസന്തേട്ടനുമായിട്ട് നടക്കുക തന്നെ ചെയ്യും. ഇത്രയും കാലം ഇല്ലാ കഥകൾ പറഞ്ഞ് വസന്തേട്ടനെയും എന്നെയും തമ്മിൽ തല്ലിച്ച് തല്ലിപ്പിരിച്ച് നിർത്തിയവർക്കൊക്കെ ഇതൊരു തിരിച്ചടിയാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ വിവാഹം ഞാൻ കഴിച്ചിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് അരുന്ധതിയുടെയും കൂടെ കേൾക്കെയാണ് നമ്മുടെ പ്രിയ ഇത് പറയുന്നത്. അങ്ങനെ പ്രിയ അത് പറഞ്ഞിട്ട് അങ്ങ് പോയി. കേട്ടില്ലേ അവള് പറഞ്ഞത് കേട്ടില്ലേ പിങ്കി മോളെ? ഇനി നമ്മൾ എന്ത് ചെയ്യും, ഇനി എങ്ങനെയാണ് അവളെ ഇതിൽ നിന്നൊന്ന് പിന്തിരിപ്പിക്കുക എന്നും ചോദിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചോദിക്കുമ്പോൾ അതിനൊക്കെ ഒരു വഴി വരും, വലിയ വിഷമിക്കല്ലേ, നമുക്ക് അതിനുള്ള മാർഗം കണ്ടുപിടിക്കാം എന്നും പറഞ്ഞ് അങ്ങനെ പിങ്കി ഇവരെ സമാധാനിപ്പിക്കുകയാണ്. അങ്ങനെ ഈ ദുഷ്ടക്കൂട്ടങ്ങളുടെ കൂടെ കൂടി ആ കുഞ്ഞിനെയും അനാഥമാക്കി പ്രിയയുടെ ജീവിതവും നശിപ്പിച്ച് തൻ്റെ ലക്ഷ്യങ്ങളൊക്കെ പൂർത്തീകരിക്കാം എന്നുള്ള ഒരു വ്യാമോഹമായിട്ട് പിങ്കി ഇങ്ങനെ നിൽക്കുന്നു. പക്ഷേ ഗൗതവും നന്ദയും ഒരു കാര്യം വിചാരിച്ചിറങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന് ഫലം കണ്ടിട്ടേ തിരിച്ചു കയറൂ എന്നുള്ള കാര്യം പിങ്കിക്ക് അറിയില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് പിങ്കി ഇത്രത്തോളം വഷളാകുന്നത്. അങ്ങനെ ഒരു വീട്ടിൽ രണ്ട് ചേരിയിൽ തിരിഞ്ഞുകൊണ്ട് ആൾക്കാർ ഒരു കാര്യത്തിന് വേണ്ടി നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ അത്തരത്തിൽ ആ ഇന്ദീവരം തറവാട് ശരിക്കും പറഞ്ഞപ്പോൾ ഒരു യുദ്ധക്കളമായെന്ന് തന്നെ പറയാം. പിങ്കി നെഗറ്റീവ് സൈഡിലും നന്ദ പോസിറ്റീവ് സൈഡിലും. അങ്ങനെ ആ ഒരു സംഭവം കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ പ്രിയ ഫോൺ എടുത്ത് വസന്തിനെ വിളിച്ചു. വസന്തിനെ വിളിച്ചിട്ട് അത്യാവശ്യമായിട്ട് കാണണം എന്നുള്ള കാര്യം പറയാം. അപ്പൊ എന്തിനാ കാണുന്നതെന്ന് ചോദിച്ചു. എനിക്ക് പറയാനുള്ള കാര്യങ്ങളൊന്നും കേൾക്കാൻ ഇത്രയും ദിവസം നീ തയ്യാറായിരുന്നില്ലല്ലോ, പിന്നെന്താ ഇപ്പം? എനിക്ക് വസന്തിനെ അത്യാവശ്യമായിട്ടൊന്ന് കാണണം, എനിക്ക് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് വസന്തിനോട് പ്രിയ പറയാം. അപ്പോൾ ശരി കാണാം, ഇന്ന സ്ഥലത്ത് വെച്ച് കാണാമെന്ന് പറഞ്ഞു. അപ്പോഴാണ് നമ്മുടെ പ്രിയയ്ക്കൊന്ന് സമാധാനമായത്. താൻ അവസരങ്ങൾ കൊടുക്കാത്തത് കൊണ്ടാണ് വസന്ത് ഇത്രയും നാളായിട്ടൊന്നും തുറന്നു പറയാത്തത് എന്നുള്ള കാര്യം എന്തായാലും നമ്മുടെ പ്രിയയ്ക്ക് ഗൗതം പറഞ്ഞപ്പോൾ മനസ്സിലായല്ലോ. അതുകൊണ്ട് താനായിട്ട് ഇനിയൊരു അവസരം വസന്തിന് കൊടുക്കാതിരുന്നുകൂടാ എന്നുള്ളൊരു തീരുമാനത്തിലാണ് നമ്മുടെ പ്രിയ അത് തീരുമാനിച്ചത്. എന്തായാലും ശത്രുക്കളെയൊക്കെ വെട്ടിമാറ്റിക്കൊണ്ട് അല്ലെങ്കിൽ എല്ലാവരെയും നിലംപരിശാക്കിക്കൊണ്ട് വസന്ത് പ്രിയ സംഗമത്തിനായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇന്ത്യവരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അവരെ തമ്മിൽ ഒന്നിപ്പിക്കാതിരിക്കാനുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പം അങ്ങനെയുള്ള സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ട് ഇടിവെട്ട് അടിപൊളി സൂപ്പർ ഹിറ്റ് വിശേഷമായിട്ട് ഇതേ നമ്മുടെ കഥ വന്നിട്ടുണ്ട്. അപ്പം എല്ലാവരും കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.